റഷ്യയിൽ MBBS seat വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ ദമ്പതികൾ കരിപ്പൂരിൽ വെച്ച് എരുമപ്പെട്ടി പോലീസിന്റെ പിടിയിൽ. റഷ്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ MBBS കോഴ്സുകൾക്ക് അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റി തട്ടിപ്പ് നടത്തിയ ദമ്പതികളെ എരുമപ്പെട്ടി പോലീസ് കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി 27 വയസ്സുള്ള അഹമ്മദ് അജ്നാസ്, ഭാര്യ കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശിനി 28 വയസ്സുള്ള ഫിദ ഫാത്തിമ എന്നിവരാണ് 2025 ഒക്ടോബർ 10-ന് പുലർച്ചെയോടെ അറസ്റ്റിലായത്. തൃശൂർ വേലൂർ സ്വദേശിനിയായ 21-കാരിയിൽ നിന്ന് മെഡിസിൻ പ്രവേശനത്തിനായി 14 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി വഞ്ചിച്ച കേസിലാണ് ഇരുവരെയും എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിന് ശേഷം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് പ്രതികൾ പിടിയിലായത്. സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി വിദ്യാർത്ഥികളെ ഇവർ സമാന രീതിയിൽ കബളിപ്പിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എരുമപ്പെട്ടി ഇൻസ്പെക്ടർ അനീഷ് കുമാർ എയുടെ നേതൃത്വത്തിൽ SI Vijayamani, ASI Omana, ASI Justin Varghese, CPO Vishnujith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത്.